രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോൺഗ്രസ് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ സി കുഞ്ഞുകുട്ടിക്ക് സഹകരണ സേവന ആദരവ് നൽകി. സഹകരണ സേവനാദരവും രണ്ടാം വാർഡ് കുടുംബ സംഗമവും നടത്തി. ഇരുപത്തിയഞ്ച് വർഷക്കാലം കുമ്പളങ്ങി സർവീസ് സഹകരണ സൊസൈറ്റിയിൽ ബോർഡ് മെമ്പറായി സേവനമനുഷ്ഠിച്ച കെ സി കുഞ്ഞുകുട്ടിക്ക് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. ഇതോടൊപ്പം കുടുംബ സംഗമവും നടന്നു. ദീപു കുഞ്ഞുകുട്ടി സ്വാഗതം ആശംസിച്ചു. ജേക്കബ് തറപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ദിലീപും ഉൾപ്പെടെയുള്ള യുവനിരയ്ക്കും അതുപോലെ ഇവിടെയുള്ള പ്രിയപ്പെട്ട മുഴുവൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ നേതാക്കന്മാർക്കും ആ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിക്കുന്നു. ആ, കുഞ്ഞുകുട്ടി ചേട്ടനോടൊപ്പം ഇരുപത്തിയഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ച പ്രിയപ്പെട്ട സഗീർ ഇവിടെയുണ്ട്. വളരെ ചെറുപ്പത്തിലെ, എനിക്ക് ഇരുപത്തി രണ്ട് വയസ്സാകുമ്പോഴേക്കും ബാങ്കിൽ ഡയറക്ടർ ബോർഡ് മെമ്പറായി ഇരുപത്തിയഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ച പ്രിയപ്പെട്ട സഗീറുണ്ട്. സഗീറിനും വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇപ്പോ ഈ കാലാവധി പൂർത്തിയാക്കുന്ന വേളയിൽ അദ്ദേഹത്തിനും ഏറ്റവും വലിയ സ്നേഹാദരം നേരുകയാണ്. മറ്റുള്ള ഭരണസമിതി അംഗങ്ങൾക്കും സ്നേഹാദരം നൽകിക്കൊണ്ട് ഈ സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി നമ്മുടെ മുഴുവൻ
മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ആദരവ് നൽകി. മുൻ J C D chairman N Venugopal, മുൻ mayor Tony Chammany, K P C C secretary Thampi Subramaniam, John Payeri, C M P ജില്ലാ secretary Rajesh, M P Sivadathan, Dileep Kunjukutty, Shaji Kuruppassery, P P Jacob, Susan Joseph, P S Sageer, John Aloysius Malat, Antony Puthenveettil, Judy Antony, Kajal Kannancheri, Antony Alumparambil, Joseph Martin, Gopi Karakkodath, Shebin George, Tessy Jacob തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രണ്ടാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കുന്ന ഒരു വലിയ ആദരവ്. സാധാരണ കുടുംബത്തിൽ ഒരാൾ വന്നാൽ മറ്റൊരാൾ വരുന്നത് വളരെ കുറവാണ്. പക്ഷേ കുഞ്ഞുകുട്ടിയുടെ കുടുംബത്തിൽ അവർ പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ഏറ്റവും മനോഹരമായി സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പറായി നിന്നുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്ന ഏറ്റവും ജനകീയനായ ഒരു ബോർഡ് മെമ്പറായി ഉണ്ടായിരുന്നു. ആ മെമ്പറെ എങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ നമുക്ക് വിട്ടുകളയാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന് മനോഹരമായ ഒരു സ്വീകരണം, മനോഹരമായ ഒരു ആദരവ് നൽകണമെന്ന് രണ്ടാം ward Congress committee.
News bureau, Kumbalangi.